എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ക്രിസ്മസിന് പ്ലം കേക്ക് പോലെ തന്നെ എല്ലാവരുടെയും ഫേവറേറ്റ് കേക്കാണല്ലേ കാരറ്റ് ആൻഡ് ഡേറ്റ്സ് കേക്കും. വളരെ കുറച്ച് Ingredients കൊണ്ട് തന്നെ bakery style carrot and dates cake നമുക്ക് വീട്ടിലുണ്ടാക്കാം. ഈ ഒരു വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന രീതിയിൽ നിങ്ങൾ ഈ ഒരു കേക്ക് ഉണ്ടാക്കുകയാണെങ്കിൽ ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടുന്ന കാരറ്റ് ആൻഡ് ഡേറ്റ്സ് കേക്കിനേക്കാളും ഒത്തിരി ടേസ്റ്റി ആയിട്ട് നിങ്ങൾക്ക് വീട്ടിലുണ്ടാക്കാം. കണ്ടോ, ഈ ഒരു പീസ് കേക്ക് കണ്ടാൽ തന്നെ അറിയാം നല്ല സോഫ്റ്റ് ആൻഡ് മോയിസ്റ്റ് ആണ്. മാത്രമല്ല നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് കട്ട് ചെയ്തെടുക്കാനും പറ്റുന്നുണ്ട്. ദിവസങ്ങൾ കഴിയുന്തോറും രുചി കൂടിക്കൂടി വരുന്നൊരു കേക്ക് കൂടിയാണിത്. അപ്പോൾ ഈ ഒരു കേക്ക് ഉണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ ഒരു ബൗളിലേക്ക് 1 കപ്പ് ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ഇനി ക്യാരറ്റിൻ്റെ പകുതി അര കപ്പോളം ചോപ്പ് ചെയ്ത ഡേറ്റ്സ് ഇട്ട് കൊടുക്കാം. ഇനി ഡേറ്റ്സിൻ്റെ പകുതി കാൽ കപ്പോളം ചോപ്പ് ചെയ്ത കാഷ്യൂനട്ട് കൂടി ഇട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് മൈദയൊന്നും ഇട്ട് മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല, കാരണം ക്യാരറ്റിന് ചെറിയൊരു നനവുണ്ടാകും. ആ ഒരു നനവിലേക്ക് മൈദ ഇട്ട് കഴിഞ്ഞാൽ ഇത് മൊത്തത്തിൽ കട്ട പിടിച്ചു പോകും. അതുകൊണ്ട് ചുമ്മാ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെച്ചാൽ മാത്രം മതി. പിന്നെ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്യുമ്പോൾ പരമാവധി വലിയ തുളകളുള്ള ഗ്രേറ്ററിൽ കൂടി തന്നെ ഗ്രേറ്റ് ചെയ്തെടുക്കണേ. ഇനി നമുക്ക് ഈ കേക്കിന് ആവശ്യമായ ഡ്രൈ Ingredients ഒന്ന് അരിച്ചെടുക്കാം. ഒരു ബൗൾ വെച്ച് അതിൻ്റെ മുകളിൽ ഒരു സ്ട്രെയിനർ വെച്ചിട്ട് 1¼ കപ്പ് മൈദ ഇട്ട് കൊടുക്കാം. ഇനി 1¼ ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കാൽ ടീസ്പൂണിൻ്റെ പകുതി ബേക്കിംഗ് സോഡയും ഒരു നുള്ളുപ്പ് കൂടി ഇട്ട് വിസ്ക് കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇതൊന്ന് അരിച്ചെടുക്കാം. അരിച്ചെടുത്ത ഡ്രൈ Ingredients ഒന്നുകൂടി വിസ്ക് കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് മാറ്റിവെക്കാം. ഇനി 1 കപ്പ് പഞ്ചസാരയിലേക്ക് ഒരു ചെറിയ കഷ്ണം കറുവപ്പട്ടയും 2 കറയാമ്പും 3 ഏലക്ക തൊലി കളഞ്ഞതും കൂടി ചേർത്തിട്ട് നല്ല ഫൈനായിട്ട് ഇതൊന്ന് മിക്സിയിൽ പൊടിച്ചെടുക്കണം. ഇനി നമുക്ക് ഈ കേക്കിൻ്റെ ബാറ്റർ ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിനായിട്ട് നല്ല ഡ്രൈ ആയിട്ടുള്ളൊരു ബൗളിലേക്ക് 3 മുട്ട പൊട്ടിച്ചൊഴിക്കാം. 1 ടീസ്പൂൺ വാനില എസൻസ് കൂടി ചേർത്തിട്ട് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. എല്ലാം നന്നായിട്ടൊന്ന് മിക്സായി കഴിയുമ്പോൾ അതിലേക്ക് പൊടിച്ച പഞ്ചസാര ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി ഇത് നല്ല ഫ്ലഫി ആയിട്ട് വരുന്നത് വരെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ഏകദേശം 10 മിനിറ്റ് എടുക്കും ഇത് നല്ലപോലെ കളറൊക്കെ മാറി ഫ്ലഫി ആയിട്ട് വരാനായിട്ട്. ഇനി ഈ കേക്കിന് നല്ലൊരു ബ്രൗൺ കളർ കിട്ടാൻ വേണ്ടിയിട്ട് 1 ടീസ്പൂൺ കടയിൽ നിന്ന് വാങ്ങിയിട്ടുള്ള കാരമൽ സിറപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇതിന് പകരമായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ വീട്ടിലുണ്ടാക്കിയ കാരമൽ സിറപ്പും യൂസ് ചെയ്യാം. അരക്കപ്പ് പഞ്ചസാര കാരമലൈസ് ചെയ്ത് അരക്കപ്പ് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ കാരമൽ സിറപ്പ് റെഡിയാവും കേട്ടോ. ചൂടാറി കഴിയുമ്പോൾ കേക്ക് ബാറ്റർ ഉണ്ടാക്കുമ്പോൾ യൂസ് ചെയ്യാം കേട്ടോ. പക്ഷേ ബാറ്റർ ലൂസായി പോവാതെ ശ്രദ്ധിക്കണം. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന സിറപ്പാകുമ്പോൾ നല്ല തിക്കാണ്, കേക്ക് ബാറ്റർ ഒരിക്കലും ലൂസായി പോവില്ല. കാരമൽ സിറപ്പ് നന്നായിട്ട് മിക്സായി കഴിഞ്ഞാൽ ഇതിലേക്ക് 1/3 കപ്പ് Sunflower oil കൂടി ഒഴിച്ച് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ജസ്റ്റ് ഒരു 10 സെക്കൻഡ് ബീറ്റ് ചെയ്തെടുത്താൽ മതി. പിന്നെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റും ഡേറ്റ്സും കാഷ്യൂനട്ടും കൂടി ഇതിലേക്കിട്ട് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അവസാനമായിട്ട് നമ്മൾ അരിച്ച് മാറ്റി വെച്ചിരുന്ന ഡ്രൈ Ingredients കൂടി ഇട്ട് പതിയെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ കാരറ്റ് ആൻഡ് ഡേറ്റ്സ് കേക്കിൻ്റെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഓയിലൊക്കെ ബ്രഷ് ചെയ്ത് ബട്ടർ പേപ്പറൊക്കെ ഇട്ട് വെച്ചിരിക്കുന്ന 7 ഇഞ്ചിൻ്റെ സ്ക്വയർ കേക്ക് ടിന്നിലേക്ക് ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. മുകളിൽ കുറച്ച് കാഷ്യൂ നട്ട്സ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഞാനിതിവിടെ എയർ ഫ്രയറിലാണ് ബേക്ക് ചെയ്തെടുക്കുന്നത്. കേക്ക് എന്നുള്ള ഓപ്ഷനിൽ 160 ഡിഗ്രിയിൽ 35 to 40 minutes ആണ് ബേക്ക് ചെയ്തത്. അപ്പോഴേക്കും കേക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് ബേക്കായി കിട്ടി. കേക്ക് ചൂടാറി കഴിയുമ്പോൾ കേക്ക് ടിന്നിൽ നിന്നും ഡീമോൾഡ് ചെയ്തെടുക്കാം. കേക്ക് ബേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ദിവസമൊക്കെ കഴിഞ്ഞിട്ട് മാത്രം കട്ട് ചെയ്ത് ഉപയോഗിക്കുക. അപ്പോഴായിരിക്കും കേക്കിന് കറക്റ്റ് ടേസ്റ്റും കളറൊക്കെ കിട്ടുക. ഒരുപാട് ദിവസം കേടുവരാതിരിക്കുന്ന നല്ലൊരു ടേസ്റ്റി കേക്കാണിത്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു കാരറ്റ് ആൻഡ് ഡേറ്റ്സ് കേക്കിൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thanks for watching.